وعن أبي هريرة رضي الله عنه أنه قال: بينما رجل يصلي نظر إليه رسول الله صلى الله عليه وسلم وهو مسبل النزارة، قال: فاذهب وتولى، فذهب وتولأ وجاء. فسأله رجل رسول الله صلى الله عليه وسلم: ما حملك؟ ما لك أمرته يتولى؟ فقال رسول الله صلى الله عليه وسلم: إن الله لا يقبل صلاة رجل മുസ്ബിലിൻ ഇസാറ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ വന്ന് നിസ്കരിക്കുന്നത്. ആ നിസ്കരിക്കുന്ന ആളുടെ തുണി നെരിയാണിക്ക് താഴെ ഇറങ്ങിയിട്ടുണ്ട്. അരമുണ്ട്, അരയിൽ ഉടുക്കുന്ന വസ്ത്രം, തുണിയാണെങ്കിലും പാന്റാണെങ്കിലും പൈജാമയാണെങ്കിലും വേറെ വല്ലതുമാണ്. നെരിയാണിക്ക് താഴെ വസ്ത്രം ഇറക്കി നിസ്കരിക്കുന്ന ആ മനുഷ്യനെ കണ്ടപ്പോ തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ്, ഓ ഫതവല്ല, ഒളു എടുത്തു വാ. അദ്ദേഹം കൂടുതലൊന്നും ചിന്തിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ പറഞ്ഞത്? സത്യത്തിൽ തുണി കയറ്റി ഉടുക്കാനല്ല തങ്ങൾ പറഞ്ഞത്, നീ പോയി ഒളു എടുത്തു വാ എന്നാണ്. ഒളു എടുത്തു വാ. അയാൾ പോയി ഒളു എടുത്തു വന്നു, വീണ്ടും നിസ്കരിക്കുകയാണ്. അപ്പൊ സമീപത്തിരിക്കുന്ന ഒരാൾ ചോദിച്ചു തങ്ങളോട്, മാലെ തങ്ങളെന്താ അമർത്തഹു യതവല്ല, വീണ്ടും അദ്ദേഹത്തോട് ഒളു എടുക്കാനാണല്ലോ പറഞ്ഞത്, അയാൾ ഒളു എടുത്തല്ലേ വന്നത്, അയാൾ ഒളുവിനെന്താണ് കംപ്ലൈന്റ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നല്ലാഹ അല്ലാഹു തആല ലാ യഖ്ബലു സ്വലാത്ത മുസ്ബിലിൻ ഇസാറ, അരമുണ്ട് നെരിയാണിക്ക് താഴെ താഴ്ത്തി ഉടുത്തവന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല.
അതിനെക്കുറിച്ച് അവനൊരു ബോധവാനാവാനാണ്, അവൻ ചോദിക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ അവനോട് വുളു എടുക്കാൻ വേണ്ടി പറഞ്ഞത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നിർദ്ദേശം അങ്ങ് പാലിക്കപ്പെടുമ്പോൾ മറ്റു കുറവുകൾ അങ്ങ് നികത്തപ്പെടും. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ലല്ലോ. വുളു എടുക്കുന്ന സമയത്ത് കാല് കഴുകിയാൽ ഇത് ശരിയാവാത്തത് കൊണ്ട് ഓത്ത് തെറ്റിപ്പോയി എന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ച് നിസ്കരിക്കുന്നവന്റെ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്നല്ല പറഞ്ഞത്. മറിച്ച് നെരിയാണിക്ക് താഴെ മുണ്ടി ഇറക്കി ഉടുക്കുന്നവന്റെ നിസ്കാരം, അത് നിസ്കാരത്തിന്റെ സമയത്ത് കേറ്റട്ടെ കേറ്റാതക്കട്ടെ, അതാ റസൂലുള്ളാഹിന്റെ പ്രയോഗം. നെരിയാണിക്ക് താഴെ മുണ്ടുടുത്ത് നിസ്കരിക്കുന്നവൻ അവന്റെ നിസ്കാരം സ്വീകരിക്കൂല എന്നാണ് പറഞ്ഞതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, നിസ്കരിക്കുന്ന സമയത്ത് നെരിയാണിക്ക് താഴെ മുണ്ടിറങ്ങരുത്. ചിലപ്പോഴൊക്കെ പറയും എല്ലാവരും ഒന്ന് കേറ്റിടിക്കട്ടാ. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, നിസ്കാര തുണിയൊക്കെ ഒന്ന് കേറ്റിടിക്കും, നിസ്കരിക്കാൻ നിൽക്കുമ്പം പറയും. നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഒന്നും പറയേണ്ട കാര്യമല്ല. അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നെരിയാണിക്ക് താഴെ മുണ്ടുടുക്കുന്നവൻ അവന്റെ പതിവ് അങ്ങനെയാ, അവന്റെ പാന്റ് അങ്ങനെയാ, അങ്ങനെയാണ് അവന്റെ പാന്റ് അടിച്ച് ശരിയാക്കി വെച്ചത്, അങ്ങനെയാണ് അവൻ മുണ്ടുടുത്ത് ശീലിച്ചത്, അവന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുണ്ട് പലപ്പോഴും അങ്ങനെ ഇറങ്ങുമായിരുന്നു. ഇത് കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് വലിയ പ്രയാസമായി. അപ്പൊ തങ്ങൾ പറഞ്ഞു, ലസ്ത നിങ്ങളെപ്പെട്ട ആളല്ലട്ടാ, അതേ അങ്ങനെ ഒരു പ്രത്യേക ഹുയല, എന്താപ്പോ തുണി ഒന്നുണ്ട് ഇറങ്ങിയാല് ആ ചിത്താന്തം ഹുയല, അഹങ്കാരത്തോടുകൂടി ഒരു പ്രത്യേകം അഹങ്കരിച്ചുകൊണ്ട് തുണി ഉടുക്കുന്നവനെ പറ്റിയാണ് പറഞ്ഞത്. ചില പാവങ്ങളുണ്ട്, അവർക്ക് തുണി ഇറങ്ങിയോ കേറിയോ എന്നൊന്നും അറിയില്ല, അറിയാതെ ഇറങ്ങിപ്പോവും. അങ്ങനത്തെ നിങ്ങൾ ആ കൂട്ടത്തിൽപ്പെട്ടതല്ല അപ്പൊ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നെരിയാണിക്ക് താഴെ പാന്റ് തയ്ക്കുന്നവൻ അല്ലെങ്കിൽ മുണ്ട് ഇറക്കി ഉടുക്കുന്നവൻ, അത്തരം ആളുകളെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരം സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞത്. അവനോട് ഒളുവെടുക്കാൻ പറഞ്ഞത് ആ ഒളുവിന്റെ ആ ഒരു പ്രത്യേകത കൊണ്ട് ആ ന്യൂനത അങ്ങ് പരിഹരിച്ചെങ്കിലോ എന്ന് കരുതിയിട്ട. മാത്രമല്ല, സ്ഥിരം നെരിയാണിക്ക് താഴെ മുണ്ടുടുക്കുന്ന വസ്ത്രം ധരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ റോഡ് സൈഡിലും നടക്കുന്ന വഴിയിലും, പിന്നെ അത് നടക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഈ അഴുക്കുകളും നജസ്സുകളും പൊടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ വസ്ത്രത്തിൽ ഉണ്ടാവും. അത് കയറ്റിയെടുത്താലും അത് നികത്തപ്പെടുകയില്ല, അത് മടക്കി വെച്ചാലും നികത്തപ്പെടുകയില്ല. അതാ വസ്ത്രത്തിന്റെ അടിയിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതൊന്ന് മടക്കി വെച്ചാലും ഒന്ന് കയറ്റി വെച്ചാലും അപ്പോൾ അവൻ നിസ്കാരം തന്നെ സഹിയാവുകയില്ല. ചില ആളുകളുണ്ട് തുണി തല മാറ്റി കൊടുക്കൽ. ശരിക്ക് വസ്ത്രത്തിന്റെ താഴ്ഭാഗത്ത് അള്ളിപ്പിടിച്ച് കിടക്കുന്ന പൊടിപടലങ്ങൾ, ആ പൊടിപടലങ്ങളിൽ ഉള്ള നജസിന്റെ പൊടികൾ, അതൊക്കെ ആ താഴ്ഭാഗത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ അതിന് ഇളവുണ്ട്, മാപ്പ് ചെയ്യപ്പെടും. പക്ഷെ അതുകൊണ്ട് മുഖം തുടച്ചാലോ, അതുകൊണ്ട് മുഖം തുടച്ചു, അല്ലെങ്കിൽ ആ തുണിയെടുത്ത് തല മാറ്റി കൊടുത്തു മോൾക്കാക്കിയാലോ, പിന്നെ മാപ്പ് ചെയ്യൂല, മാപ്പ് ചെയ്യൂല. ഇതുപോലെ വസ്ത്രത്തിലൊക്കെ ഒരു തുള്ളി രക്തോ, മീൻ മാർക്കറ്റിൽ നിന്ന് രക്തം തെറിച്ചു, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നേസായി, അത് വളരെ ചെറുതാണ്, മാഫ് ചെയ്യപ്പെടും. അവനവന്റെ നേസാണെങ്കിൽ കുറച്ച് കൂടുതലാണെങ്കിലും മാഫ് ചെയ്യപ്പെടും. നിങ്ങളെ തുണി ചോര, നിങ്ങളെ തുണി ചോര എന്ന് പറഞ്ഞാൽ നടക്കണ്ട. അതേ സമയത്ത് അതൊന്ന് കഴുകിയാലോ, വെള്ളമൊട്ടൊന്ന് കഴുകി, എന്നാ പിന്നെ നന്നായി കഴുകണം, ഇനി അതിന്റെ അടയാളം ഒന്നും ഉണ്ടാകാൻ പാടില്ല. കഴുകാതെ അതേ പാടവിടെ നിൽക്കുമ്പോ മാപ്പ് ചെയ്യപ്പെടും. അത് കഴുകിക്കഴിഞ്ഞാൽ വളരെ വൃത്തിയായി തന്നെ കഴിയും. അപ്പോൾ അതിന്റെ നിറവും മണവും രുചിയൊക്കെ പോകുന്ന രൂപത്തിൽ വളരെ വൃത്തിയായി കഴുകിയെങ്കിലേ ഇനി മാപ്പ് ചെയ്യപ്പെടുള്ളൂ. അതുകൊണ്ട് ഇളവുള്ള സ്ഥലത്ത് എല്ലാത്തിനും എല്ലാ സ്ഥലത്തും ഇളവില്ല. ചിലതിന് ചില സ്ഥലത്ത് ഇളവുണ്ട്, അത് അവിടെ മാത്രമേ ഉണ്ടാവൂ. അതൊരു പ്രത്യേക ആനുകൂല്യമാണ്.
അപ്പൊ നെരിയാണിക്ക് താഴെ വസ്ത്രം തൂങ്ങി ഉടുത്ത് അത് നമ്മൾ തലമാറ്റി ഉടുക്കുകയോ അതുകൊണ്ട് മുഖം തുടക്കുകയോ വേറെ ശരീരത്തിന്റെ ഭാഗത്ത് ആവുകയോ ചെയ്താൽ അത് പിന്നീട് മാപ്പ് ചെയ്യപ്പെടുകയില്ല എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്രദമായ ഇൽമ് പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.